അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യ നിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ മഹത്വമേറിയതും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വളരെ സൂക്ഷിക്കേണ്ടതുമായ ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്. നാം പലരോടും പല കാര്യങ്ങളും അങ്ങുമിങ്ങും പങ്കുവെക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ആരോടും പറയാൻ പറ്റാത്ത, പങ്കുവെക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നാം പങ്കുവെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. ഒരു കവി പറഞ്ഞത്, മനുഷ്യൻ നീ നിന്റെ നാവിനെ സൂക്ഷിച്ചോ. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു, ഓ മനുഷ്യ നീ നിന്റെ നാവിനെ സൂക്ഷിച്ചോ. ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു, തീർച്ചയായും അത് വളരെ അത്യുഗ്ര വിഷമുള്ള ഒരു സർപ്പമാണ്. അത് നിന്നെ തിരിഞ്ഞ് കടിക്കുക തന്നെ ചെയ്യും, അത് നിന്നെ തിരിഞ്ഞു കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നാം ആരോടും പറയാൻ പാടില്ലാത്ത ചില വിഷയങ്ങളെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളെ, പഴയ ബഹുമാനപ്പെട്ട അസം മുസ്ലിയാർ ഉസ്താദ് നവ്വർ അള്ളാഹു മർക്കദ, അദ്ദേഹം പഴയ കാലങ്ങളിൽ ഒരു വചനം പറഞ്ഞു. വാമൊഴി എന്ന് പറഞ്ഞാൽ നമ്മൾ വായ കൊണ്ട് പറയുന്നത് മാഞ്ഞു പോകുന്നതാണ്, മറിച്ച് വരമൊഴി ഒരിക്കലും മാഞ്ഞു പോവുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ എഴുത്ത്, ആ കാലഘട്ടത്തിലെ എഴുത്ത് എന്നും എന്നും നിലനിൽക്കും. നേരെ മറിച്ച് നമ്മൾ വായ കൊണ്ട് പറയുന്നത് ചിലപ്പോൾ മാഞ്ഞു പോയേക്കാം ഈ കാലഘട്ടത്തിൽ. നേരെ മറിച്ച് നമ്മൾക്ക് ഒരു അനുഭവം കൂടെ പഠിപ്പിക്കുന്നുണ്ട് അതിൽ. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മാ യൽഫദു മിൻ ഖൗലിൻ, ഒരൊറ്റ മനുഷ്യനും ഒരു വാക്ക് പറയുന്നില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബ് അതീദ് രേഖപ്പെടുത്തിയിട്ടില്ലാതെ. ഇന്ന് വാമൊഴിയും എവിടെ വെച്ച് എപ്പോ എങ്ങനെ സംസാരിച്ചോ അത് ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല.
കണ്ടോ, പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനങ്ങളും പകല് പോലെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ വിചാരിച്ചു, ആ പഴയ കാലങ്ങളിൽ ആളുകളൊക്കെ വിചാരിച്ചു, പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞൂടെ, അത് പോയില്ലേ, പറഞ്ഞാൽ അങ്ങ് പോയില്ലേ. പഴയ കാലങ്ങളിൽ ഒരു വാഴോ ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ പറയുകയാണെങ്കിൽ മൈക്കയിലാണെങ്കിൽ അതല്ലെങ്കിൽ മറ്റുള്ള നിലക്കാണെങ്കിൽ അവിടെ ആ പരിസരം മാത്രമാണ് കേൾക്കുക. ഇന്ന് അങ്ങനെയല്ല, എല്ലായിടത്തും കേൾക്കും. അതുകൊണ്ട് നാവിനെ നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ടല്ല, എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് സുഹൃത്തുക്കളെ? നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്ന വികാര വിചാരങ്ങൾ അത് നല്ലതാണെങ്കിലും ചീത്തയാണ്, അതാണ് നമ്മുടെ മനസ്സിൽ സ്ഥിരപ്പെടുത്തുന്നത്, നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നത്. എന്തെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കണം, എന്തെല്ലാം കാര്യങ്ങളെ നമ്മൾ പുറന്തള്ളപ്പെടണം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ രഹസ്യമാക്കി വെച്ചോളണം. ചില കാര്യങ്ങൾ സൂക്ഷിച്ചേ പറ്റൂ. ഒന്ന്, നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ മോശത്തരമായ നീചമായ കുറ്റകരമായ കാര്യങ്ങൾ, നമ്മുടെ വീഴ്ചകളും നമ്മളെ അരോചകപ്പെടുത്തുന്ന ദുഃഖങ്ങളുമായ കാര്യങ്ങൾ നാം ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ്. നാം ഒരു തെറ്റ് ചെയ്തു, അത് മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ആദമിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിനെ നാം പൊരുത്തപ്പെടിപ്പിക്കുക, തൃപ്തിപ്പെടുത്തിക്കുക, അതല്ലെങ്കിൽ അവനോട് അതുമായി കൊണ്ട് ബന്ധപ്പെട്ട് അതിൻ്റെ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക. അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക, ആ ഒരു പരിഹാരം മാത്രമാണ്. അല്ലാതെ അതിങ്ങനെ നമ്മൾ പറഞ്ഞു നടന്നാൽ എന്താ ഉണ്ടാകുക നിങ്ങൾ? അത് നമ്മൾ മറ്റൊരാളോട് പറഞ്ഞാൽ എത്ര കണ്ട് പറയുന്നു അത്രത്തോളം നമ്മൾ പരാജയപ്പെടുകയുള്ളൂ. ഒരു സമാധാനം ആ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാകുകയില്ല. മറവി, ഒരു കാര്യം നമ്മൾ ചെയ്തു, ഒരു ദുഃഖിതമായ പ്രശ്നം കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ചു കാലം കഴിയുമ്പോൾ മറന്നു പോകും. നമ്മൾ പ്രശ്നത്തിലാക്കിയ, നമ്മളെ ദുഃഖിപ്പിക്കുന്ന, നമ്മളെ ഏത് സമയത്തും അരോചകപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മളിൽ അകപ്പെട്ടു എന്ന് വെക്കാം. എന്നാൽ അത് നമ്മളെ മറപ്പിച്ച് കളയും. നിസിയാൻ അൻ നിസിയാനു നിഅമത്തുൻ അഹ്യാനെന്ന ചില സന്ദർഭങ്ങളിലൊക്കെ മറവി വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ഒരു പ്രശ്നാധിഷ്ഠിതമായ കാര്യം നമ്മളെ മനസ്സിനെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമ്മൾക്ക് കുറഞ്ഞ സമാധാനം വരും. ഏകദേശം ഒരു 35% നമ്മൾ അതിൽ നിന്ന് മറന്ന് നമ്മളുടെ മനസ്സ് ശാന്തമായിരിക്കും.
ഒരാഴ്ച, ഒരു മാസങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം നമ്മൾ ആ കാര്യങ്ങൾ മറന്നു പോവുകയും നമ്മളുടെ ഹൃദയം ഒന്ന് ക്ലിയർ ആവുകയും അടങ്ങി ഒതുങ്ങുകയും ചെയ്യും. നേരെ മറിച്ച് അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു നിറഞ്ഞു നിൽക്കുന്ന ചെറിയ ഒരു തടാകം ഒരു ദിവസം പല പ്രാവശ്യമായി കലക്കിക്കൊണ്ടിരുന്നാൽ അത് പിന്നെ ശുദ്ധജലമായി എന്ന് പറഞ്ഞാൽ ആ വെള്ളം ക്ലിയറായി നമ്മൾക്ക് കാണാൻ കഴിയുകയില്ല. ഒരു തടാകം, ഒരു ചെറിയ ഒരു തടാകം ഒരു മനുഷ്യൻ പല പ്രാവശ്യമായി അതിനെങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അതിന് അത് ഊറി അതിനെ തെളിഞ്ഞു നിൽക്കാനുള്ള അവസരം അതിന് കൊടുക്കുന്നില്ല എന്നതുപോലെ നമ്മളുടെ ഈ ഏറ്റ കുറ്റഭാവങ്ങളുണ്ടല്ലോ, ആ കുറ്റബോധങ്ങൾ അത് ഏത് സമയത്തും ചിന്തിക്കുക, അതല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പറയുക. ഇങ്ങനെ ചെയ്താൽ അത് നമ്മളെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പിന്നെ ചില ആളുകളുണ്ട്, നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ പ്രയാസപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. കാരണം ആ കാര്യങ്ങൾ വീണ്ടും നമ്മളോട് പറയാം, വീണ്ടും നമ്മളോട് പറയാം. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്ന് എൻ്റെ ജുമാ മുഴുവൻ ഫസാദാക്കി ഒരാൾ. അതെന്തേന്ന് ചോദിച്ചു. ജുമാ മുഴുവൻ ഫസാദാക്കി എന്തെന്ന് ചോദിച്ചു. അത് മുമ്പ് കഴിഞ്ഞു പോയ ഒരു വലിയ പ്രശ്നമുണ്ട് എനിക്ക്, ഞാൻ മനസ്സിലാതെ ഇതുവരെ എങ്ങനെ തളം കെട്ടി നിൽക്കുകയായിരുന്നു, ഞാൻ എന്താ ഞാൻ ചെയ്യാൻ, അതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തെങ്കിലും അതെനിക്ക് പോയില്ലായിരുന്നു. ജുമാക്ക് വന്ന് എന്നെ കണ്ടുമുട്ടിയപ്പോൾ അവനത് എന്നെ ഓർമ്മപ്പെടുത്തി അങ്ങോട്ട് പറഞ്ഞു. അതോടുകൂടെ ഞാൻ എന്തായി, ആ സമയം അതങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി വീണ്ടും. അതുകൊണ്ട് ഖുത്ബ ശ്രദ്ധിച്ചില്ല, ജുമാ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, എപ്പോഴും എൻ്റെ മനസ്സിനെ അത് അരോചകപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനത്തെ ചില ആളുകളുണ്ട്. അതെന്തിനു വേണ്ടി? അത് നമ്മളെ സ്നേഹിച്ചിട്ടല്ല, അത് നമ്മളുടെ ശത്രുക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കാരണം നമ്മുടെ പ്രശ്നത്തിൽ, നമ്മുടെ വിഷമത്തിൽ ആഹ്ലാദം കൊള്ളുകയാണ്. എന്നാൽ ഒരൊറ്റ കാര്യം നമ്മൾ ഓർക്കണം, മറ്റൊരുത്തൻ്റെ മനസ്സിൽ കണൽ കോരിയിട്ടുകൊണ്ട്, തീ കോരിയിട്ടുകൊണ്ട് ആ മനുഷ്യൻ്റെ വിഷമത്തിൽ ആരെങ്കിലും ആഹ്ലാദം കൊണ്ടാൽ, ആരെങ്കിലും സംതൃപ്തി അടഞ്ഞാൽ, ആരെങ്കിലും ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ വല്ലാഹി അത് തീർച്ചയായും നമ്മളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിലും കുറച്ച് ഗൗരവമായിക്കൊണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഇതൊന്നും ഓർക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പിന്നെ നമ്മളാ പറഞ്ഞിട്ട് ആ മനുഷ്യനെ ഒരിക്കലും പ്രയാസപ്പെടുത്താൻ പാടില്ല. അതുപോലെ മറ്റുള്ളവൻ്റെ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല അങ്ങനെ സന്ദർഭം എന്നാ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ ന്യൂനതകളും പോരായ്മകളും മറ്റൊരാളോട് പറയാൻ പാടില്ല. എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ഇങ്ങനെയുണ്ട്, എൻ്റെ പോരായ്മ, എൻ്റെ മറ്റേത് മറിച്ചത് ഞാൻ പറയുകയാണെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായിരിക്കും നമ്മളായിരിക്കുക.
നമ്മളെ ഭരിക്കുക. നമ്മളെ പരാജയങ്ങളും നമ്മുടെ നഷ്ടങ്ങളും നമ്മുടെ പോരായ്മകളും മറ്റുള്ള ആളുകളോട് പറഞ്ഞാൽ അത് മറ്റൊരവസരത്തിൽ അവരുടെ ആയുധമാക്കും. ഈ കാണുന്ന ആളുകളും നമ്മോട് ചിരിക്കുന്നവരും നമ്മോട് കൂടെ നിൽക്കുന്നവരും നമ്മ ഒപ്പം നിർത്തുന്ന ആൾക്കാരൊക്കെ നമ്മളെ സ്നേഹിതന്മാരാണോ, നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണോ എന്ന് പരിശോധിക്കാതെ നമ്മളുടെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാൻ പാടില്ല. മനസ്സിലായോ? ഒക്കെ എല്ലാവരും നമ്മളെ ആൾക്കാരാണ് എന്ന് വിചാരിക്കും നമ്മൾ. പക്ഷേ ശത്രുത എന്നും എന്നും ലോകത്ത് നിലനിൽക്കും. അതാ ഇബ്ലീസിന്റെ ജോലി തന്നെ. അപ്പൊ നമ്മളുടെ ന്യൂനതകളും കുറവുകളും തീരെ ഒരാളോടും പറയാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പൊ രണ്ടാമത്തെ കാര്യം അതാണ്, നമ്മൾ കുറവും കുറ്റവും കുറവും പറയാൻ പാടില്ല. നമ്മളെ തെറ്റുകുറ്റുകൾ കഴിഞ്ഞ് പോയത് നമ്മൾ ആവർത്തിച്ച് പറയാൻ പാടില്ല. ഒന്നാമത്തെ. രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം, തൻ്റെ ദാരിദ്ര്യത്തെ പറ്റി പറഞ്ഞടക്കരുത്. അങ്ങനെയാ പിന്നെ ദാരിദ്ര്യം കൂടെയേ ഉള്ളൂ. ദാരിദ്ര്യത്തെ പറ്റി പറയാം, എനിക്കതില്ല, എനിക്ക് ഇതില്ല, ഞാൻ ഫക്കീറാണ്, മിസ്കീനാണ്. എന്തിനു വേണ്ടി? മറ്റുള്ളവരുടെ സമ്പത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി. സുഹൃത്തുക്കളെ, ഒരൊറ്റ മനുഷ്യനും ലോകത്തുള്ള ഒരു മഹലൂക്കിനും നമ്മളെ സഹായിക്കാൻ സാധ്യമല്ല എന്നൊരു ബോധം ഒരു മനുഷ്യന് വേണം. നീ എവിടെയും ഒറ്റയാണ്, നിന്റെ ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബാണ് നിന്നെ സംരക്ഷിക്കുന്നത് എന്ന ബോധം നിനക്ക് വേണം. ഒരു മുള്ള് കുത്തിയാൽ ആ മുള്ളിന്റെ വേദന ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് നിങ്ങൾ എടുക്കിയെന്ന് പറഞ്ഞാൽ എടുക്കൂല. ഒരു സുപ്രഭാതത്തിൽ ഒരു മനുഷ്യന്റെ തലവേദന, ഭയങ്കരമായ തലവേദന പരിശോധിച്ച് നോക്കുമ്പോൾ തലച്ചോറ്റിൻ്റെ അകത്ത് ബ്രെയിൻ ട്യൂമറാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഈ ലോകത്തുള്ള മനുഷ്യന്മാരൊക്കെ പാടെ കൂടിയിട്ട് തൽക്കാലം നമ്മൾ കുറച്ച് ഊരിച്ചെടുക്കുക നടക്കുക. എവിടെയും ഞാൻ ഒറ്റയാണ്. നീ തന്നെ സഹിക്കണം, നീ തന്നെ മരിക്കണം, നീ തന്നെ ജന്മം വന്ന് ഒറ്റയ്ക്ക് വന്നെങ്കിൽ എല്ലാം എല്ലാം ഒറ്റക്കാണ് എന്ന ഒരു ബോധം നമുക്ക് വേണം. എന്നാൽ തൻ്റെ ദാരിദ്ര്യം നൽകിയതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയല്ലാതെ എനിക്ക് ഒന്നും തന്നെ വരികയില്ല. എൻ്റെ റബ്ബ് എന്നെ രക്ഷിക്കുക തന്നെ ചെയ്യും. എൻ്റെ റബ്ബ് എനിക്ക് ഭക്ഷണം നൽകുന്നവനാണ്, എന്നെ പോറ്റി വളർത്തുന്നവൻ അവനാണ് എന്ന ആ ദൃഢനിശ്ചയമുണ്ടെങ്കിൽ എവിടെയും അവൻ പരാജയപ്പെടുകയില്ല. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാ കൂട്ടരെ ഫഖീറായതുകൊണ്ട് നമ്മൾ ബേജാറാകുന്നത്, ബുദ്ധിമുട്ടാകുന്നത്? നമ്മൾക്ക് കാര്യങ്ങൾ നടന്നു പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
ഇത്തലാത്തിഹിൽ ജന്ന, സ്വർഗത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വ്യക്തമായി കൊടുക്കുന്ന. ഫറായിതു അക്സറു അഹ്ലിഹ അൽ ഫുഖറാഹു, അത് ഞാൻ അധികരിച്ചും കണ്ടത് ഫക്കീറന്മാരെ മിസ്കിന്മാരെയാണ്. സ്വർഗം എനിക്ക് വ്യക്തമാക്കപ്പെട്ട സന്ദർഭം, അതിലെനിക്ക് കൂടുതൽ കാണാൻ കഴിഞ്ഞത് ഫക്കീറന്മാരെയാണ്, മിസ്കിന്മാരെയാണ്. അല്ലാഹുമ്മ ഹീനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്സുർനി ഫി സുംറത്തിൽ മസാകീൻ. പടച്ചോനെ, മിസ്കീനായി എന്നെ ജീവിപ്പിക്കണം, മിസ്കീനായി എന്നെ മരിപ്പിക്കണം, മിസ്കീന്മാരുടെ കൂട്ടത്തിൽ എന്നെ യാത്രയാക്കണം. ഹബീബായ മുഹമ്മദ് റസൂൽ ഇങ്ങനെ കാണാം, നമുക്ക് ആ ഒരു ഹദീസിൽ കാണാം. അപ്പോൾ മിസ്കീനായി ഫക്കീറായി കൊണ്ട് വേവലാതിപ്പെടണ്ട, അത് നമ്മൾ ആരോടും പറയണ്ട, തവക്കലാക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം, ദാരിദ്ര്യം നമ്മൾ ആരോടും പറയാൻ പാടില്ല. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇബാദത്തുകളെ സംബന്ധിച്ച് ഒരിക്കലും നമ്മൾ ഒരാളോടും പറയാൻ പാടില്ല. കാരണം അതിൽ ലോകമാന്യം വന്ന് ചേരുമെന്നുള്ളത് കൊണ്ട്. ഞാൻ നിങ്ങളെ പഠനമായിരുന്നല്ല, ഞാൻ ദിവസം 5 വഖത്ത് ജമാഅത്ത് നിസ്കരിക്കലുണ്ട്, ഞാൻ ആഴ്ചയിൽ നോമ്പ് നോൽക്കൽ, തിങ്കളാഴ്ച രാവൊക്കെ ഞാൻ നോമ്പ് നോൽക്കലുണ്ട്, അതുപോലെ തന്നെ വെളുത്തരാവുകളിൽ ഞാൻ നോമ്പ് മാസത്തിൽ 2-3 നോമ്പ് നോൽക്കലുണ്ട്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കലുണ്ട്. ഇത്തരം കാര്യങ്ങൾ എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാൻ ഇനി കൊടുത്തത്, ഇതൊന്നും നമ്മൾ എടുത്ത് പറയാൻ പാടില്ല. സദഖ കൊടുത്തതും ധർമ്മം ചെയ്തതും ഒരിക്കലും നമ്മുടെ ഇബാദത്തിനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. പരിശുദ്ധമായ ദീനിനെ തനിപ്പിക്കപ്പെട്ടിട്ടല്ല, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ മനുഷ്യൻ അള്ളാഹു തആല ശ്രദ്ധിക്കപ്പെട്ടില്ല. വമാ ഉമിറു, അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് കൽപ്പിച്ചിട്ടില്ല. ഇല്ലാ ലിയഅബ്ദുല്ലാഹ്, അള്ളാഹിനെ ആരാധിക്കാനല്ലാതെ, മുഖ്ലിസീന ലഹുദ്ദീൻ, ദീനിനെ തനിപ്പിച്ച നിലയിൽ മറ്റൊരാളുടെ മുമ്പിൽ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഉള്ള ഒരു ധാരണ കൂടാതെ. അമലുൽ ലിഅജലിൻ നാസി ശിർകുൻ തർക്കുഹു ലിനാസി ദാക ഹുവ റിയാഹു സബഹ്ലല. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താലും അത് റിയാ ആണ്, അത് ശിർക്കുൽ അസ്ഗറാണ് എന്ന് മഹാനായ ഇമാമിങ്ങളൊക്കെ പറയുന്ന ചില പദ്യങ്ങളും നിങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ജയന്തി മഹത്വമൊക്കെ അത് പറഞ്ഞല്ലോ. അപ്പം അതങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഇബാദത്ത്, നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ അത്തരം കാര്യങ്ങൾ ഒരാളോടും നമ്മൾ പറയാൻ പാടില്ല. നാലാമത്തെ അതാണ്. അഞ്ചാമത്തത്, ഒരുത്തിൻ്റെയും പോരായ്മകളും കുറ്റങ്ങളും നമ്മുടെ ന്യൂനതകൾ നാം മറച്ചു വെച്ചുകൊണ്ട്, നമ്മുടെ ന്യൂനതകൾ പറഞ്ഞു വെച്ചുകൊണ്ട്, മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു കാര്യവും ഒരാളോടും ഒരിക്കലും പറയാൻ പാടില്ല. ഇത് വലിയ വൻ കുറ്റമാണ്. ഒരാളോടും പറയാൻ പാടില്ല, ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ. ഹദീസിലല്ലേ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, മനുഷ്യന്മാരെ പച്ചറച്ചി കടിച്ചു വെച്ച് തിന്നുന്നവൻ സ്വർഗത്തിൽ കടക്കൂല എന്നാണ്, കടക്കൂല എന്ന് തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ യസ്ഖറു ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു ഖൗം മറ്റൊരു ഖൗമിനെ പരിഹസിക്കരുത്. എങ്ങനെയായാലും കുത്തുവാക്കായാലും പരിഹാസമായാലൊക്കെ. അസാ യകൂനു ഖൈറൻ മിൻഹും, അവർ നിങ്ങളെക്കാൾ ഖൈറായവരായേക്കാം. ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെ പരിഹസിക്കാനോ കുറ്റം പറയാനോ ആക്ഷേപിക്കാനോ പാടില്ല. അവർ നിങ്ങളെക്കാൾ ഖൈറായിരിക്കും. അതുപോലെ നിങ്ങൾ കുത്തുവാക്കുകൾ പറയാൻ പാടില്ല. ഈമാനിന് ശേഷം ഏറ്റവും ഗൗരവമേറിയ ശിക്ഷയാണ്. അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അത്തരം ആളുകളാണ് അതിക്രമികൾ, അക്രമികാരികൾ. ചിന്തിക്കണം, മനസ്സിലാക്കണം. നിസ്സാരമായി പറയുന്നതേ കാരണം നമ്മൾ ചില ആൾക്കാർ വരുമ്പോൾ തന്നെ നമ്മൾ അവനെ സംബന്ധിച്ച് പറയുന്നത് തുടങ്ങും. അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായിരിക്കും. പൊക്കി പറയാണ്, അതും പറയാൻ പാടില്ല. ഒരു മനുഷ്യന്റെ മുഖസ്തുതി പറയുന്നവന്റെ മുഖത്ത് മണ്ണ് വാരിയിടണമെന്ന അതും പറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ മറ്റൊരാളെ പറ്റി ഇഷ്ടമില്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സ്വർഗക്കാരനാണെങ്കിൽ ആ സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സമ്മതം കൊടുക്കില്ല. മനസ്സിലാക്കണം. ലാ യദ്ഖുലു അഹ്ലുൽ ജന്നത്തി ജന്നത്തൻ തത്ലുബുഹു മളലമ. ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഒരു സ്വർഗക്കാരൻ സ്വർഗത്തിൽ കടക്കൂല. ഓനെന്തുണ്ട്? ഓനെ മൗലമ് ആക്രമിക്കപ്പെട്ടവൻ തെരഞ്ഞെടുക്കുന്നുണ്ട്. ഖിസാസ് എടുക്കുമ്പോഴേ പടച്ചവനെ അവൻ എന്നെ പറ്റി ഇങ്ങനെ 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 കാര്യങ്ങൾ എനിക്കിഷ്ടമില്ലാത്ത എന്തായാലും ശരി, നിന്റെ ഹസനാത്ത് അവന് കൊടുത്തുകൊണ്ട് അവന്റെ സയ്യാത്ത് അവനിൽ നിന്ന് നിനക്ക് വെച്ചുകൊണ്ട് സ്വർഗക്കാരനാണെങ്കിൽ പോലും നിന്നെ തടഞ്ഞു വെക്കുമെന്നാണ്. അവിടുന്ന് പിന്നെ അവന്റെ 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 അഭിപ്രായം അനുസരിച്ചു കൊണ്ടായിരിക്കും നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് വിടുക. അതുകൊണ്ടാണ് ലയൽദഗന്നക ഇന്നഹു സുഅബാനും, തീർച്ചയായും അത് അത്യുഗ്രമായ വിഷമുള്ള ഒരു പാമ്പാണ് എന്ന് പറയാൻ കാരണം. എന്റെ പ്രിയമുള്ള മക്കളെ, പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ഒരുപാട് പ്രമുഖന്മാരുണ്ടായിരുന്നു.
ഭരണാധികാരികളുണ്ടായിരുന്നു, കഅബയുടെ ഖജന, കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്നവരുണ്ടായിരുന്നു. യത്തീമായ മാതാവില്ല, പിതാവില്ല. പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ മാസങ്ങളോളം മുമ്പ് മരണപ്പെട്ടു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വന്നപ്പോഴേക്ക് വകതിരിവെത്തിയ 7 വയസ്സാകുമ്പോഴേക്ക് ഉമ്മയും മരണപ്പെട്ടു. യത്തീമായി. കലാലയങ്ങളിൽ പോയില്ല, വിദ്യ അഭ്യസിച്ചില്ല, ഒരു ശാസ്ത്രജ്ഞനല്ല, ഒന്നും ഒന്നുമല്ല. അങ്ങനെ വളർന്നു. എന്തിനു വേണ്ടി? ഇന്ന് മുഹമ്മദ് പഴയ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു, ഒരു നിരീക്ഷകനായിരുന്നു, ഒരു കണ്ടുപിടുത്തക്കാരനായിരുന്നു. അതുകൊണ്ടാണ് അവനിതൊക്കെ അടക്കി പിടിച്ച് ഇത്രയും ഇസ്ലാം പടർന്ന് പന്തലിക്കാനുള്ള കാരണമെന്നെന്ന് ജനങ്ങൾ പറയുമായിരുന്നു. മനസ്സിലാക്കണം, സമ്പത്തില്ല, മാതാപിതാക്കളില്ല, അബ്ദുൽ മുത്തലിബിന്റെയും അബൂ താലിബിന്റെയും സംരക്ഷണത്തിൽ വളർന്നു, അല്ലെ? ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു. തന്റെ ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നു. ലാസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം സ്വതന്ത്രമാക്കി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു. നബിയിൽ ഉമ്മി എന്ന് പറയാൻ കാരണം അതാണ്. നബിയിൽ ഉമ്മിയിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ മഹാപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഉമ്മി, നബിയിൽ ഉമ്മി എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ അടിസ്ഥാനം. നിരക്ഷരൻ എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും മനുഷ്യരിൽ നിന്ന് പഠിക്കാത്തവര്. ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. വ്യാഖ്യാനങ്ങളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായാലും അത്രമാത്രം പ്രയാസങ്ങൾ സഹിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇപ്പൊ കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ നമ്മളെല്ലാവരും നല്ലത് ചെയ്യാനും നല്ലത് പറയാനും നല്ലത് പ്രവർത്തിക്കാനും നമ്മൾ ശീലിക്കണം. നമ്മളെ കുട്ടികളെ നമ്മൾ അതിനായി ശീലിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവേ, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചീത്തയായ മാർഗങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളും ഇന്ന് ഞങ്ങളെ നാനാഭാഗങ്ങളിൽ നിന്നും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, ഒരു കാരണവശാലും ഞങ്ങളുടെ ഈമാൻ തന്നെ അത് കാരണമായി തെറിപ്പിച്ച് കളയല്ല റഹ്മാനെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാനപരമായി വിശ്വസിച്ചുകൊണ്ട് അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക്, ഞങ്ങളെ ബന്ധപ്പെട്ടവർക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നൽകണേ റഹ്മാനെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാ അല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമൂ. അള്ളയാണ് ഞങ്ങൾ റബ്ബ് എന്ന് പറഞ്ഞു, അതിൽ സ്ഥിരമായി അവർ അതിൽ മരണപ്പെട്ട ആ വിഭാഗങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ. റഹ്മാനായ റബ്ബേ, ഒരിക്കലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തരുത് റബ്ബേ. ഒരാളുടെ മുമ്പിലും കൈ കാണിക്കാനുള്ള ഒരു അവസരം സന്ദർഭവും ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. നിന്നെ പറയുന്ന കാലത്തോളം ഞങ്ങളെ നീ ഒരിക്കലും പരാജയപ്പെടുത്തില്ല റഹ്മാനെ. ജനങ്ങൾക്കിടയിലിട്ട് ഒരിക്കലും വഷളത്തരമാകുന്ന, മോശത്തരമാകുന്ന, അയ്ബത്തരമാകുന്ന ഒരു കാര്യവും ഞങ്ങളിൽ നിന്നുണ്ടാകാതെ നീ കാത്തു സൂക്ഷിക്കണ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.